എന്തേ ഈ മണ്ണിലാരുമേ നിന്നോളമാവാത്തതെന്തേ? നീളുന്ന നോവും നീറുന്ന നെഞ്ചും നിന്നോടു ചേരുമ്പോൾ കണ്ണീരുമായുന്നതെന്തേ? നീളുന്ന നോവും നീറുന്ന നെഞ്ചും നിന്നോ.
ദൈവത്തിന്റെ ദാനമാണ് നമ്മുടെ ശരീരം. ക്രിസ്തീയ വിശ്വാസത്തിൽ വേദപുസ്തകത്തിന്റെ ഭാഷയിൽ പരിശുദ്ധാത്മാവിന്റെ മന്ദിരമാണ് ഒരു മനുഷ്യന്റെ ശരീരം എന്ന് പറയുന്നത്. അതുകൊണ്ട് മനുഷ്യ ശരീരം വിശുദ്ധിയിൽ കാത്തു സൂക്ഷിക്കേണ്ടത് ഓരോ ക്രൈസ്തവന്റെയും ഉത്തരവാദിത്തമാണ്. ഒരു വിശ്വാസിയുടെ ശരീരത്തിന്റെ സവിശേഷത എന്താണ്? ഇന്ന് പ്രഭാത വിചാരത്തിൽ നാം ചിന്തിക്കുന്നത് ഈ വിഷയത്തിലാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
എന്തേ ഈ മണ്ണിലാരുമേ നിന്നോളമാവാത്തതെന്തേ? നീളുന്ന നോവും നീറുന്ന നെഞ്ചും നിന്നോടു ചേരുമ്പോൾ കണ്ണീരുമായുന്നതെന്തേ?
മനുഷ്യ ശരീരം വിസ്മയങ്ങളുടെ ഒരു കലവറയാണ്. ഏറെ അത്ഭുതങ്ങൾ ഒളിഞ്ഞിരിക്കുന്നതാണ് ഓരോ മനുഷ്യന്റെ ശരീരവും. അതുകൊണ്ട് തന്നെ മനുഷ്യ ശരീരം ഒത്തിരി പ്രാധാന്യം അർഹിക്കുന്നതാണ്. വിശുദ്ധ വേദപുസ്തകം പരിശോധിക്കുമ്പോൾ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം 6-ാമത്തെ അധ്യായത്തിന്റെ 19-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ മനുഷ്യ ശരീരത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും വിശ്വാസ ജീവിതത്തിൽ ഒരു വ്യക്തിയുടെ ശരീരത്തിന്റെ ധർമ്മങ്ങളെക്കുറിച്ചും സവിസ്തരം പ്രതിപാദിക്കുന്നുണ്ട്. ആ വാക്യം ഇങ്ങനെയാണ്: ദൈവത്തിന്റെ ദാനമായി നിങ്ങളിൽ ഇരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ മന്ദിരമാകുന്നു നിങ്ങളുടെ ശരീരമെന്നും നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കയാൽ നിങ്ങൾ താന്താങ്ങൾക്കുള്ളവരല്ല എന്നും നിങ്ങൾ അറിയുന്നില്ലയോ? ആകയാൽ നിങ്ങളുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ.
എത്ര സുന്ദരമായ ഉത്ബോധനമാണ് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ കൊരിന്ത്യ സഭയ്ക്കും ഈ കാലത്ത് നമുക്കും നൽകുന്നത്. നിങ്ങളുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുക. അതിന് നമ്മുടെ ശരീരം വിശുദ്ധമാണെന്ന് ആദ്യം നമുക്ക് തിരിച്ചറിവുണ്ടാകണം. ആ തിരിച്ചറിവിൽ നിന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ആവസിപ്പുള്ള മന്ദിരമാണ് ഓരോ വിശ്വാസിയുടെ ശരീരമെന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണം. അത്രമാത്രം ഒരു വിശ്വാസിയുടെ ശരീരം ദൈവസന്നിധിയിൽ പ്രാധാന്യമർഹിക്കുന്നതാണ്. പരിശുദ്ധാത്മാവ് ദൈവത്തിന്റെ ദാനമാണ്. ആ ശ്രേഷ്ഠമായ ദാനം കുടികൊള്ളുന്നത് വിശ്വാസിയുടെ ശരീരത്തിലാണ്. കുറെ കൂടി സൂക്ഷ്മമായി പറഞ്ഞാൽ അവന്റെ ഹൃദയത്തിലാണ്. ഹൃദയം ദൈവത്തിന്റെ വാസസ്ഥലമാണ്. അതുകൊണ്ട് ഹൃദയത്തിലെ വൈകാരിക തലം ആ മനുഷ്യന്റെ ആധ്യാത്മിക തലത്തെ വളരെ ആഴത്തിൽ സ്വാധീനിക്കുന്നുണ്ട്. ദൈവ വിഷയമായി സമ്പന്നനായ ഒരുവന് അവന്റെ വാക്കിലൂടെയും അവന്റെ പ്രവൃത്തിയിലൂടെയും അവന്റെ പെരുമാറ്റത്തിലൂടെയും ദൈവികത മറ്റുള്ളവർക്ക് വെളിപ്പെടുത്തുവാനായിട്ട് സാധിക്കുന്നു. വിശ്വാസിയുടെ ശരീരം ക്രിസ്തുവിനാൽ വിലയ്ക്ക് വാങ്ങപ്പെട്ടതാണ്. ക്രിസ്തു തന്റെ പ്രാണനെ മറുവിലയായി തന്നാണ് മനുഷ്യവംശത്തെ മുഴുവൻ രക്ഷയിലേക്ക് ചേർത്തു വെച്ചത്. കാൽവരിയിൽ ചൊരിഞ്ഞ രക്തത്താൽ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ് ഓരോ വിശ്വാസിയും. അതുകൊണ്ട് കർത്താവിന്റെ ശരീരത്തിന്റെ വിശുദ്ധിയും കർത്താവിന്റെ രക്തത്തിന്റെ നൈർമല്യവും ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ വചനം പറയുന്നു, നാം നമുക്കുള്ളവരല്ല, നാം ദൈവത്തിനുള്ളവരാണ്. ദൈവദാനമായ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചിരിക്കുന്ന വിശുദ്ധ മന്ദിരമാകുന്ന നമ്മുടെ ശരീരം കൊണ്ട് ദൈവത്തെ പാടി സ്തുതിക്കാൻ, മഹത്വപ്പെടുത്താൻ എനിക്ക് നിങ്ങൾക്കും സാധിക്കണമെന്ന് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ കൊരിന്ത സഭയോടെന്ന പോലെ ഇന്ന് നമ്മോടും ആവശ്യപ്പെടുകയാണ്. സ്നേഹമുള്ളവരെ, ശരീരത്തെ ശ്രേഷ്ഠമായി കാണുന്നത് വചനത്തിന്റെ വെളിച്ചത്തിലാണെങ്കിൽ വിശുദ്ധിയിലേക്ക് വളരാൻ നമുക്ക് വളരെ എളുപ്പമാണ്. ദൈവം വിലയ്ക്ക് വാങ്ങിയ അതിശ്രേഷ്ഠമായ നമ്മുടെ ശരീരങ്ങളെ അശുദ്ധിക്കും ആസക്തികൾക്കും വിട്ടുകൊടുക്കാതെ യഥാർത്ഥമായ നിർമ്മലതയിലും പരിപാവനതയിലും കാത്തു സൂക്ഷിക്കാൻ നമുക്ക് സാധിക്കുമ്പോൾ നമ്മുടെ ജീവിതം ധന്യമായി തീരുന്നു. നമ്മുടെ ക്രിസ്തീയമായ വ്യക്തിത്വം അതിശ്രേഷ്ഠമായി മാറ്റപ്പെടുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും അനുഗ്രഹങ്ങൾ നിറഞ്ഞ ശോഭനമായൊരു ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
അൻപുടയോനേ നിൻ വാതിൽ. ഹാലേലൂയ, ഹാലേലൂയ. മുട്ടുന്നു ദാസർനാഥം. ബാറക്കുമോർ കൂറിയേലായിസോ. അൻപുടയോനേ നിൻ വാതിൽ. ഹാലേലൂയ, ഹാലേലൂയ.